ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ലേറ്റസ്റ്റ് മോഡലായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്ന മനോഹരമായ വർക്ക് വരുന്നുണ്ട്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ആരതി ഫാഷൻസ് നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ സിൽക്ക് ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഈ ഓപ്പറേഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വർക്ക് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ലൈനിങ്ങോട് കൂടിയാണ് ഈ ടോപ്പ് വരുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നാല് കളറിലാണ് ഇത് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലാവൻഡർ കളർ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പ് കോട്ടൺ സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. മോത്തി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കിൻ്റെ ഈ കോമ്പിനേഷൻ. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപ. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ. ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. റേറ്റ് കുറവാണ്, എഴുന്നൂറ്റി അറുപത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. ഫസ്റ്റ് പാറ്റേൺ നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് കളർ യെല്ലോ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപ. അടുത്തത് ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഈ ഓപ്പറേഷന് നല്ല ക്വാളിറ്റി വർക്കാണ് വരുന്നത്. മോത്തി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ്, ത്രെഡ് വർക്കിൻ്റെയും കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഇതും ഷോപ്പിൽ വന്നിരിക്കുന്നത്. എലൈൻ ടോപ്പ് ഫ്രോക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ വർക്ക് വരുന്നുണ്ട്. അത് അതിൻ്റെ താഴെയായി ഫ്രില്ല് വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്.
അടുത്തത് മെറൂൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി വർക്കിലാണ് വരുന്നത്. അതേപോലെ തന്നെ ക്വാളിറ്റി സ്റ്റിച്ചിങ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപ. രണ്ടാമത്തെ പാറ്റേണിലെ ലാസ്റ്റ് കളർ നേവി ബ്ലൂവിലാണ് ചെയ്തിരിക്കുന്നത്. ഏലൈ ടോപ്പാണ്, ഒരു ഫ്രോക്ക് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. അടുത്തതും ഒരു കോട്ടൺ സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ രണ്ട് കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, പ്രീമിയം ടോപ്പ്. ആയിരം രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ വർക്ക്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ ത്രെഡ് വർക്കാണ് വരുന്നത്. അടുത്തത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെ ചെയ്ത മറ്റൊരു എ ലൈൻ പ്ലസ് ഫ്രോക്ക് ടോപ്പാണ് വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അതിന് താഴെയായി ഫ്രില്ല് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ മൂന്ന് കളറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ടോപ്പ് നല്ല ഫാൻസി ടോപ്പിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. ജോർജറ്റ് മെറ്റീരിയലും അതേപോലെ തന്നെ കോട്ടൺ സിൽക്ക് മെറ്റീരിയലും ചെയ്ത മനോഹരമായ ടോപ്പുകൾ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.